നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിവേഗം വളരുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ തുറമുഖമായി വിഴിഞ്ഞം മാറുന്ന കാലം വിദൂരമല്ല. വിഴിഞ്ഞത്തേക്കെത്തിയ ആദ്യ മദർഷിപ്പ് രണ്ടായിരത്തോളം വരുന്ന കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തീരത്തിറക്കിയ ശേഷം മടങ്ങിപ്പോയി. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു ചില മാറ്റങ്ങൾക്കുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് അദാനി പോർട്ട് ഗ്രൂപ്പ്. വിദേശ കപ്പലുകളിലെ ജീവനക്കാർക്കും നാവികർക്കും ഏറെ പ്രയോജനകരമാകുന്ന ക്രൂ ചേഞ്ചിംഗ് സംവിധാനം നടത്താൻ വിഴിഞ്ഞം തുറമുഖത്തിന് വീണ്ടും അനുമതി ലഭിക്കുമെന്ന് പ്രതീക്ഷ. ട്രാൻഷിപ്മെന്റ് പദവിക്കൊപ്പം ക്രൂ ചേഞ്ചിംഗ് അനുമതി കൂടി ലഭിച്ചാൽ പ്രദേശവാസികൾ അടക്കമുള്ളവർക്ക് വൻ തൊഴിലവസരങ്ങളും സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക നേട്ടവും ലഭിക്കും. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവും അന്താരാഷ്ട്ര കപ്പൽ ചാലും അടുത്തായത് വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതായി ഈ രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നു. എന്താണ് ക്രൂ ചേഞ്ച്? സേവന കാലാവധി കഴിഞ്ഞ നാവികരും ജീവനക്കാരും പുതിയതായി എത്തുന്നവർക്ക് തങ്ങളുടെ ചുമതലകൾ കൈമാറുന്ന ചടങ്ങാണിത്. സമുദ്രമാർഗമുള്ള ചരക്കു ഗതാഗതം സുഗമമായി നടക്കുന്നതിനും ജീവനക്കാരുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിനും കൃത്യമായ ഇടവേളകളിലെ ഇത്തരം ക്രൂ ചേഞ്ചുകൾ അത്യാവശ്യമാണ്. എന്നാൽ കപ്പലിൻ്റെ യാത്രക്കിടയിൽ തിരക്കുള്ള തുറമുഖത്തെത്തി ജീവനക്കാരെ മാറ്റുന്നത് പലപ്പോഴും ഷിപ്പിംഗ് കമ്പനികൾക്ക് അധിക ബാധ്യത സൃഷ്ടിക്കാറുണ്ട്. ഇതിനെ മറികടക്കാനാണ് കപ്പൽ തുറമുഖത്തടുപ്പിക്കാതെ പുറംകടലിലെത്തുന്ന കപ്പലിൽ നിന്ന് പ്രത്യേക ബോട്ടുകളിൽ ജീവനക്കാരെ കരയിലേക്ക് മാറ്റുന്ന രീതി സ്വീകരിച്ചിരിക്കുന്നത്. സാധ്യതകൾ ഇങ്ങനെയാണ്. കരയിലെത്തുന്ന ജീവനക്കാർ വലിയ വിപണി സാധ്യതകളാണ് തുറന്നിടുന്നത്. തുറമുഖ ഫീസ്, പുറം കടലിൽ നങ്കൂരമിടുന്നതിനുള്ള fees, channel fees, vehicle entry fees, tug വാടക തുടങ്ങിയ ഇനങ്ങളിലാണ് തുറമുഖത്തിന് വമ്പൻ വരുമാനം ലഭിക്കുന്നത്. ഒൻപത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് വിഴിഞ്ഞം തുറമുഖം ക്രൂ ചേഞ്ചിങ്ങിലൂടെ നേരത്തെ നേടിയത്. ക്രൂ ചേഞ്ചിങ് നടത്തുമ്പോൾ ഒരു ജീവനക്കാരനിൽ നിന്നും അയ്യായിരം ഡോളർ, ഏകദേശം നാല് ലക്ഷം രൂപ വരെയാണ് വരുമാനം ലഭിക്കുന്നത്. ഇതിനു പുറമെ ഇവർക്ക് വേണ്ട യാത്ര, താമസം, ഭക്ഷണം തുടങ്ങിയവയിൽ നിന്നും വരുമാനം അധികമായി ലഭിക്കും. തദ്ദേശീയർക്കും വരുമാനമുണ്ടാക്കാനുള്ള അവസരമുണ്ട്. ആരോഗ്യ പരിശോധനകൾക്കായി കപ്പൽ ജീവനക്കാർ ആശുപത്രികളിലെത്തുമ്പോൾ ആരോഗ്യരംഗത്തും മികച്ച നേട്ടമുണ്ടാക്കാം. സംസ്ഥാന തലസ്ഥാന നഗരിയിൽ വിദഗ്ധ ചികിത്സ നൽകാൻ കഴിയുന്ന പത്തോളം ആശുപത്രികൾ സ്വകാര്യ സർക്കാർ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം, അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയിൽ നിന്നും എളുപ്പത്തിലെത്താൻ കഴിയുന്ന ലുലു മോൾ, മാൾ ഓഫ് ട്രാവൻകൂർ തുടങ്ങിയ വ്യാപാര കേന്ദ്രങ്ങളിലേക്കും നഗരത്തിലെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കപ്പൽ ജീവനക്കാരുടെ ഒഴുക്കുണ്ടാകും. ഇത് പ്രാദേശിക വിപണിയെയും ഉത്തേജിപ്പിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെത്തിയത് എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കപ്പലുകളാണ്. കോവിഡ് കാലത്ത് കപ്പലുകളിലെത്തുന്നവരെ കരയിലിറക്കാൻ പ്രധാന തുറമുഖങ്ങൾ തയ്യാറാകാത്തത് ഷിപ്പിംഗ് രംഗത്ത് വൻ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഇതിനിടയിലാണ് കേരള തീരത്ത് ക്രൂ ചേഞ്ചിംഗ് നടത്താൻ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അനുമതി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ വരെയുള്ള കാലഘട്ടത്തിൽ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിയെന്ന് കേരള മാരിടൈം ബോർഡിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് നാവികരാണ് ഇതുവഴി കടന്നുപോയത്. കേരള മാരിടൈം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള വിഴിഞ്ഞത്തെ പഴയ തുറമുഖം വഴിയായിരുന്നു ഇത് സാധ്യമാക്കിയത്. സുഗമമായ പ്രവർത്തനങ്ങൾക്ക് കസ്റ്റംസ്, ഇമിഗ്രേഷൻ ഓഫീസുകളടക്കം ഇവിടെ സജ്ജമാക്കിയിരുന്നു. കോവിഡ് കാലത്ത് ക്രൂ ചേഞ്ചിങ്ങിന് നൽകിയ അനുമതി മഹാമാരി കഴിഞ്ഞതോടെ കേന്ദ്ര സർക്കാർ പിൻവലിക്കുകയായിരുന്നു. ക്രൂ ചേഞ്ചിങ്ങിലൂടെ ലഭിക്കുമായിരുന്ന വലിയ വരുമാന സാധ്യതയാണ് ഈ തീരുമാനത്തോടെ ഇല്ലാതായത്. തദ്ദേശീയ വിപണിയിലും വലിയ മാറ്റങ്ങളുണ്ടാക്കിയ ക്രൂ ചേഞ്ചിങ് സംവിധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്ന് പ്രദേശവാസികളും അതുപോലെ തന്നെ ഈ രംഗത്തെ വിദഗ്ധരും ആവശ്യപ്പെടുന്നുണ്ട്. International Ship and Port Security Code I S P S ഇല്ലാത്തതാണ് ക്രൂ ചേഞ്ചിങ്ങിന് അനുമതി നിഷേധിക്കാൻ കാരണമായി ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ I S P S ലഭിച്ച ശേഷവും അനുമതി വൈകിപ്പിക്കുകയാണെന്നും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത രണ്ട് ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അറുപത്തഞ്ച് വർഷത്തേക്ക് അദാനി ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരും. കരാർ പ്രകാരം നാൽപ്പത് വർഷത്തേക്കാണ് തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അദാനി ഗ്രൂപ്പിന് നൽകിയിരുന്നത്. സ്വന്തം നിലയിൽ തുക മുടക്കി രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാൽ നടത്തിപ്പവകാശം ഇരുപത് വർഷത്തേക്ക് കൂടി അദാനി ഗ്രൂപ്പിന് നൽകണമെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. ഓഖി, പ്രളയം തുടങ്ങിയ മനുഷ്യ നിയന്ത്രണത്തിലല്ലാത്ത കാരണങ്ങൾ മൂലം രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തിയാകേണ്ട പദ്ധതി വൈകിയതെന്ന വൈകിയതെന്ന അദാനി ഗ്രൂപ്പിന്റെ വാദം സർക്കാർ അംഗീകരിച്ചിരുന്നു. അതിനാൽ നിർമ്മാണ കാലയളവ് അഞ്ചു വർഷം കൂടി നീട്ടി നൽകിയിട്ടുമുണ്ട്. ഇതോടെ രണ്ടായിരത്തി എഴുപത്തഞ്ച് വരെ ആകെ അറുപത്തഞ്ച് വർഷത്തേക്ക് തുറമുഖം അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാകും. നിർമ്മാണ കാലയളവ് ഉൾപ്പെടെ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ ആദ്യത്തെ പതിനഞ്ച് വർഷം ലാഭവിഹിതം പൂർണ്ണമായും അദാനി ഗ്രൂപ്പിനാകും. പതിനാറാം വർഷം മുതൽ ഒരു ശതമാനം വീതം ലാഭവിഹിതം സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന് ലഭിക്കും. ഇത് നാൽപ്പത് വർഷം വരെ ഓരോ ശതമാനം വർദ്ധിച്ച് ഇരുപത്തഞ്ച് ശതമാനം വരെയാകും. വാണിജ്യ പ്രവർത്തനം തുടങ്ങും മുൻപ് തന്നെ ലോകത്തെ പ്രമുഖ കപ്പൽ കമ്പനികൾ വിഴിഞ്ഞത്ത് താൽപ്പര്യം പ്രകടിപ്പിച്ചെത്തുന്നത് ആഗോള രംഗത്തെ പ്രതിസന്ധികൾ കൂടി കണക്കിലെടുത്താണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും താമസിയാതെ വിഴിഞ്ഞത്തെത്തുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ചരക്ക് നിലവിൽ കൈകാര്യം ചെയ്യുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളായ കൊളംബോയിലും സിംഗപ്പൂരിലും ചരക്കിറക്കാൻ നാലും അഞ്ചും ദിവസം പുറംകടലിൽ കപ്പലിന് കാത്തുകിടക്കേണ്ടി വരുമെന്നതാണ് പെട്ടെന്ന് തന്നെ വിഴിഞ്ഞത്തേക്ക് കപ്പൽ കമ്പനികളുടെ ശ്രദ്ധ തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. കരയിലെത്തുന്ന ജീവനക്കാർ വലിയ വിപണി സാധ്യതകളാണ് തുറന്നിടുന്നത്.
തുറമുഖ ഫീസ്, പുറം കടലിൽ നങ്കൂരമിടുന്നതിനുള്ള fees, channel fees, vehicle entry fees, tug വാടക തുടങ്ങിയ ഇനങ്ങളിലാണ് തുറമുഖത്തിന് വമ്പൻ വരുമാനം ലഭിക്കുന്നത്. ഒൻപത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് വിഴിഞ്ഞം തുറമുഖം ക്രൂ ചേഞ്ചിങ്ങിലൂടെ നേരത്തെ നേടിയത്. ക്രൂ ചേഞ്ചിങ് നടത്തുമ്പോൾ ഒരു ജീവനക്കാരനിൽ നിന്നും അയ്യായിരം ഡോളർ, ഏകദേശം നാല് ലക്ഷം രൂപ വരെയാണ് വരുമാനം ലഭിക്കുന്നത്. ഇതിനു പുറമെ ഇവർക്ക് വേണ്ട യാത്ര, താമസം, ഭക്ഷണം തുടങ്ങിയവയിൽ നിന്നും വരുമാനം അധികമായി ലഭിക്കും. തദ്ദേശീയർക്കും വരുമാനമുണ്ടാക്കാനുള്ള അവസരമുണ്ട്. ആരോഗ്യ പരിശോധനകൾക്കായി കപ്പൽ ജീവനക്കാർ ആശുപത്രികളിലെത്തുമ്പോൾ ആരോഗ്യരംഗത്തും മികച്ച നേട്ടമുണ്ടാക്കാം. സംസ്ഥാന തലസ്ഥാന നഗരിയിൽ വിദഗ്ധ ചികിത്സ നൽകാൻ കഴിയുന്ന പത്തോളം ആശുപത്രികൾ സ്വകാര്യ സർക്കാർ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം, അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയിൽ നിന്നും എളുപ്പത്തിലെത്താൻ കഴിയുന്ന ലുലു മോൾ, മാൾ ഓഫ് ട്രാവൻകൂർ തുടങ്ങിയ വ്യാപാര കേന്ദ്രങ്ങളിലേക്കും നഗരത്തിലെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കപ്പൽ ജീവനക്കാരുടെ ഒഴുക്കുണ്ടാകും. ഇത് പ്രാദേശിക വിപണിയെയും ഉത്തേജിപ്പിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെത്തിയത് എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കപ്പലുകളാണ്. കോവിഡ് കാലത്ത് കപ്പലുകളിലെത്തുന്നവരെ കരയിലിറക്കാൻ പ്രധാന തുറമുഖങ്ങൾ തയ്യാറാകാത്തത് ഷിപ്പിംഗ് രംഗത്ത് വൻ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഇതിനിടയിലാണ് കേരള തീരത്ത് ക്രൂ ചേഞ്ചിംഗ് നടത്താൻ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അനുമതി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ വരെയുള്ള കാലഘട്ടത്തിൽ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിയെന്ന് കേരള മാരിടൈം ബോർഡിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് നാവികരാണ് ഇതുവഴി കടന്നുപോയത്. കേരള മാരിടൈം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള വിഴിഞ്ഞത്തെ പഴയ തുറമുഖം വഴിയായിരുന്നു ഇത് സാധ്യമാക്കിയത്. സുഗമമായ പ്രവർത്തനങ്ങൾക്ക് കസ്റ്റംസ്, ഇമിഗ്രേഷൻ ഓഫീസുകളടക്കം ഇവിടെ സജ്ജമാക്കിയിരുന്നു.